നമസ്കാരം. Sreeragam astrology യുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നവരാത്രി ദിനങ്ങളാണ് തുടങ്ങിയിരിക്കുന്നത്. എവിടെയും നവരാത്രി ആഘോഷങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ ഒക്ടോബർ മൂന്ന് മുതൽ. ജ്യോതിഷപ്രകാരം വളരെയേറെ പ്രാധാന്യം അധികമുള്ള ദിനങ്ങളാണ് ഇപ്പോൾ ഇന്നലെ മുതൽ തുടങ്ങിയിരിക്കുന്നത്. ധനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും കാരകനാണ് ശുക്രൻ. ഈ ശുക്രൻ തുലാമിൽ ആണിപ്പോൾ നിലനിൽക്കുന്നത്, സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹത്തിൻ്റെ ഭ്രമണം വളരെയേറെ വിശേഷപ്പെട്ട ഫലങ്ങൾ ഓരോ നക്ഷത്രക്കാർക്കും പ്രദാനം ചെയ്യാൻ കഴിവുള്ളതാണ്. കാരണം അത്രയേറെ ഗുണങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ അത്രയേറെ പ്രഭാവങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നൽകാൻ കഴിയുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. നമ്മൾ പറയാറില്ലേ, ശുക്രൻ അടിച്ചു അല്ലെങ്കിൽ ശുക്രഭാഗ്യം ലഭിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത്രയേറെ ഐശ്വര്യവും പ്രാധാന്യവുമുള്ള ഒരു ഗ്രഹം കൂടിയാണ് ശുക്രൻ എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഒക്ടോബർ മൂന്ന് മുതൽ കേന്ദ്ര ത്രികോണ രാജയോഗം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്നാ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ചില രാജയോഗങ്ങൾ അല്ലെങ്കിൽ ചില ഗുണങ്ങൾ തുടങ്ങുമ്പോൾ ചില നക്ഷത്രക്കാർക്കായിരിക്കും അതിൻ്റെ പ്രാധാന്യം വളരെയേറെ വലിയൊരു തോതിൽ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒക്ടോബർ മൂന്ന് മുതൽ കേന്ദ്ര ത്രികോണ രാജയോഗം സംഭവിക്കാൻ പോകുന്നു, സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനലാഭം, സാമ്പത്തിക ഭദ്രത. സാമ്പത്തിക ഭദ്രത എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് ആവശ്യമായ തരത്തിലുള്ള സാമ്പത്തികം നമ്മളിലേക്ക് എത്തുമ്പോൾ അത് സേവ് ചെയ്യാൻ നമുക്ക് കഴിയുകയും ചെയ്യുന്ന തരത്തിൽ സാമ്പത്തിക ഭദ്രതയുണ്ടാകുകയും ചെയ്യുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അതായത് ഒക്ടോബർ മൂന്ന് മുതൽ കേന്ദ്ര ത്രികോണ രാജയോഗം തുടങ്ങിയിരിക്കുന്ന ചില നക്ഷത്രക്കാരെയാണ് ശുക്രഭാഗ്യത്താലാണ് ഇത് ഈ ഒരു യോഗം കൂടി വന്നു ഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോവുകയാണ്. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. അതോടൊപ്പം ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ അറിവുകൾ എത്തുന്നതിനായി ഷെയറും കൂടി ചെയ്യാൻ മറക്കരുത്. ഒക്ടോബർ മൂന്ന് മുതൽ, അതായത് ഇന്നലെ മുതൽ കേന്ദ്ര ത്രികോണ രാജയോഗം സംഭവിച്ചിരിക്കുന്നു. ശുക്രൻ്റെ ഭാഗ്യത്താൽ അല്ലെങ്കിൽ അനുഗ്രഹത്താലാണ് ഈ ഒരു യോഗം സംഭവിക്കുന്നത്. അതിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കാൻ പോകുന്ന നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ ഉത്രം നക്ഷത്രമാണ്. സാമ്പത്തികമായി വളരെയേറെ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തുന്നതിന് അല്ലെങ്കിൽ സമ്പത്ത് ഉയർത്താൻ നിങ്ങൾക്ക് പലതരത്തിലുള്ള അവസരങ്ങൾ വന്നു ചേരും. അതേപോലെ തന്നെ പലതരത്തിലുള്ള വരുമാന മാർഗങ്ങൾ നിങ്ങളിലേക്ക് തുറന്നെത്തപ്പെടുകയാണ്. അതായത് നമ്മൾ പറയാറില്ലേ, ഒരു ജോലി ചെയ്യുന്നതിനൊപ്പം തന്നെ പാർട്ട് ടൈമായിട്ട് വേറൊരു ജോലി ചെയ്യാൻ, അല്ലെങ്കിൽ പലതരത്തിലുള്ള വരുമാന മാർഗങ്ങൾ കണ്ടുപിടിക്കാനും പലതരത്തിലുള്ള വരുമാന സ്രോതസ്സുകളിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന സമയമാണ്. സന്താന സംബന്ധമായി അല്പം അലച്ചിലുകൾ, അതായത് സന്താനങ്ങൾക്ക് ചിലപ്പോൾ അസുഖങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ അവർ അല്പം പിന്നോട്ടുള്ള ഒരവസ്ഥയൊക്കെ ഉണ്ടാകും. അതൊക്കെ സന്താനങ്ങളുമായി സംബന്ധിച്ചുള്ള ചില വിഷമഘട്ടങ്ങൾക്ക് നമുക്ക് സാക്ഷ്യം വഹിക്കേണ്ടതായി ഒരു അങ്ങനെ ഒരു അലച്ചിൽ ഒഴികച്ച് നോക്കിയാൽ ഈ ഒരു കേന്ദ്ര ത്രികോണ രാജയോഗം നിങ്ങൾക്ക് വളരെയേറെ ഭാഗ്യദായകമാണ്. പണം കൊണ്ടൊരു ബുദ്ധിമുട്ട്, പണം ഇല്ലായ്മ എന്നൊരവസ്ഥ നിങ്ങൾക്ക് വരികയില്ല എന്ന സാരം. അതേപോലെ ഒരുപാട് നാളായി വിവാഹപ്രായമെത്തി വിവാഹം നടക്കാത്ത കുട്ടികൾക്ക് വിവാഹം നടക്കുകയും അതേപോലെ ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ വളരെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ ലോട്ടറി, ചിട്ടി അങ്ങനെയുള്ള സമ്മാന പദ്ധതികളിൽ നിന്ന് സമ്മാനം ലഭിക്കാനും അതുവഴി സന്തോഷിക്കാനുള്ളൊരു സമയം. അതേപോലെ സ്ഥാനക്കയറ്റം ജോലിയിൽ, പിന്നെ പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള ഭാഗ്യം. അതുപോലെ വിദ്യാർത്ഥികൾക്കും ഒരു നല്ലൊരു പ്രകടനം മികവ് കാഴ്ചവെക്കാൻ കഴിയുന്ന സമയമാണ്. അതേപോലെ തന്നെ രചനകൾ എഴുതുന്ന, അതായത് കവികളുണ്ട്, കവയിത്രികളുണ്ട്. അപ്പോൾ അവർക്ക് രചനകൾ എഴുതുമ്പോൾ ആശയങ്ങൾ വന്നു ചേരുക എന്നതാണ് ഒരു കവിയുടെയും കവയിത്രിക്കും അത്യാവശ്യമായി വേണ്ടത്. അപ്പോൾ ആശയങ്ങൾ എത്തുകയും അതേപോലെ ആ ആ എഴുതുന്ന ആശയത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു മികച്ച രീതിയിൽ മറ്റുള്ളവരാൽ അറിയപ്പെടാനുള്ളൊരു ഭാഗ്യം കൂടി വന്നു ചേരുന്ന ഒരു കേന്ദ്ര ത്രികോണ രാജയോഗമാണ് വന്നു ചേരുന്നത്. വളരെയേറെ ഒരു ഐശ്വര്യപ്രദമായ സമയമാണ് ശുക്രൻ ഈ ഉത്രം നക്ഷത്രക്കാർക്കായി ഈ കഴിഞ്ഞ ഒക്ടോബർ മൂന്ന് മുതൽ, ഇന്നലെ മുതൽ തുടങ്ങി വച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അത്തമാണ്. സൗഭാഗ്യത്തിൻ്റെ ദിനങ്ങളാണ്. ഭൂമി, വാഹനം എന്നിവ നേടാനും വാങ്ങാനുമൊക്കെ കഴിയുന്ന ഒരു ദിനമാണ് തുടങ്ങിയിരിക്കുന്നത്. സന്താന ഭാഗ്യം, അല്ലെങ്കിൽ സന്താനം അവരിൽ നിന്ന് വളരെ നേട്ടങ്ങളിലേക്കുള്ള, അല്ലെങ്കിൽ സന്താനങ്ങളാൽ പ്രശസ്തി നേടാനും സന്താനങ്ങൾ അഭിമാനം കൊള്ളാനുമുള്ള ഭാഗ്യം, അല്ലെങ്കിൽ കുട്ടികളില്ലാതെ ഇരിക്കുന്നവർക്ക് കുട്ടികൾ ഉണ്ടാവുകയും അങ്ങനെയുള്ള ഒരു സാമ്പത്തിക, അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യങ്ങൾക്ക് സാമ്പത്തികമായി വളരെയേറെ കാര്യങ്ങൾ നീക്കിയിരിപ്പ് വെക്കാനായി സാധിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. ബിസിനസ്സിൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുകയും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനും മംഗളകർമ്മങ്ങൾ നിങ്ങളാൽ നടത്തപ്പെടാനും കഴിയുന്ന ഒരു സമയമാണ്. വിദേശത്ത് പോകണം, അവിടെ പോയി അധ്വാനിച്ച് ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് ഒരുപാട് നാളായി വിസയ്ക്കൊക്കെയായി കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ വിദേശത്ത് പോകാൻ കഴിയുന്ന ഒരു സമയമാണ്. പുതിയ വാഹനം, പുതിയ ജോലി, എല്ലാ രീതിയിലും ഒരു പുതിയ മാറ്റത്തിലേക്കുള്ള ഒരു തുടക്കമാണ് അത്തം നക്ഷത്രക്കാർക്ക് ഈ കഴിഞ്ഞ ഒക്ടോബർ മൂന്ന് മുതൽ തുടങ്ങിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. സൗഭാഗ്യത്തിൻ്റെ ദിനങ്ങളാണ് തുടങ്ങിയിരിക്കുന്നത്. സാമ്പത്തികമായി വളരെ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. ഒരുപാട് നാളായി പല അസുഖങ്ങൾക്ക് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇനി അത് ചെന്ന് ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കുമ്പോൾ അത് തൃപ്തികരമായ രീതിയിൽ അത് നോർമലായി എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് നിങ്ങളുടെ ആരോഗ്യം എത്തപ്പെട്ടിരിക്കുകയാണ്. പുതിയ സംരംഭ സംരംഭങ്ങൾ, അതായത് ചില ആളുകളുണ്ട്, സ്ത്രീകൾ കുടിൽ വ്യവസായം പോലെ പല കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അത് ഒരുപാട് നാളായി പിന്നാവട്ടെ പിന്നാവട്ടെ അല്ലെങ്കിൽ പല നടപടിക്രമങ്ങൾ കാരണമൊക്കെ മുടങ്ങിയിരിക്കുന്ന ആളുകൾക്ക് അത് മുടക്കമെല്ലാം മാറി നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ സാധിക്കുക, അത് തുടങ്ങി അതൊരു സാമ്പത്തിക നിലയിലേക്ക് എത്തിക്കാനൊക്കെ കഴിയുന്നൊരു സമയമാണ്.
വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതുപോലെ സന്താനങ്ങളുടെ യശസ്സ് വർദ്ധിക്കുക, അതുമൂലം സന്തോഷിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകുകയും ചെയ്യുന്ന സമയമാണ്. തീർത്ഥയാത്ര, ഒരുപാട് നാളായി ചില ദൂരെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകണം, ദർശനം നൽക നടത്തണം എന്നൊക്കെ ആഗ്രഹമുള്ള ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്ന സമയമാണ്. പൂർവിക സ്വത്ത് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ധാരാളം ശത്രുക്കൾ ഉണ്ടായിരുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയൊക്കെ മാറി ശത്രുക്കൾ നിങ്ങളുടെ മുന്നിൽ വന്ന് മുട്ടുമടക്കി നിങ്ങൾക്ക് അവർ ചെയ്ത തെറ്റ് നിങ്ങളുടെ മുന്നിൽ ഏറ്റുപറയുന്ന ഒരു അവസ്ഥ കൂടി നിങ്ങൾക്ക് വന്നു ചേരുകയും ശത്രുക്കളിൽ വിജയം കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് തുടങ്ങിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. വാഹനം, വീട്, ഭാഗ്യങ്ങളെല്ലാം നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയമാണ് ഈ ശുക്രൻ്റെ അനുഗ്രഹത്താൽ കേന്ദ്ര ത്രികോണ രാജയോഗമായി ഒക്ടോബർ മൂന്ന് മുതൽ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. ശത്രുക്കൾ ശത്രുക്കൾ വിട്ടൊഴിയുന്ന ഒരു സമയമാണ്. ശമ്പള വർധനവ്, ഗവൺമെൻറ് ജോലിയൊക്കെ ചെയ്യുന്ന, സർക്കാർ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ശമ്പള വർധനവ് ഉണ്ടാവുകയും അതേപോലെ സർക്കാർ ജോലിയെന്ന് മാത്രമല്ല പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിൽ സാമ്പത്തികമായി നിങ്ങളിലേക്ക് ഒരു ഭദ്രത, ഒരു അടിത്തറ ഉണ്ടാകാൻ പോകുന്ന സമയമാണ് വന്നു ചേരുന്നത്. അതേപോലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാം നിങ്ങളിൽ നിന്ന് അകന്നു മാറി നീങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ സാമ്പത്തികമായി പല വരുമാന മാർഗങ്ങൾ നിങ്ങളിലേക്ക് തുറക്കപ്പെടുന്നു എന്ന് തന്നെ സാരം. അതേപോലെ സൗന്ദര്യം വർദ്ധിക്കും. അതായത് പണ്ട് നമ്മൾ പറയാറുണ്ടാവുമല്ലോ, പണ്ട് കണ്ട വളരെ സൗന്ദര്യമായിരുന്നു, ഇപ്പോൾ വിഷമവും ദാരിദ്ര്യവും കാരണം മാനസികമായി വളരെ സമ്മർദ്ദത്തിലായതുകൊണ്ടായിരിക്കും സൗന്ദര്യമെല്ലാം പോയി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അപ്പോൾ ആ ഒരു അവസ്ഥയെല്ലാം മാറി നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ കഴിയുക എന്നത് പറഞ്ഞാൽ അത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ആ ഒരു ഭാഗ്യത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരവസ്ഥയാണ് ഈ കേന്ദ്ര ത്രികോണ രാജയോഗം പൂരുരുട്ടായ നക്ഷത്രക്കാർക്കായി സംഭാവന ചെയ്യാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. വിജയങ്ങളുടെ ഒരു ഒരു കൊടുമുടി കീഴടക്കാൻ നിങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ദിവസങ്ങളാണ് ഒക്ടോബർ മൂന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. വളരെ കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഒരു ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട്, ഒന്നും നേടിയെടുക്കാൻ പറ്റുന്നില്ല, ബാലികേറ മലയായി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയൊക്കെ മാറി നിങ്ങൾക്ക് എല്ലാം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായി വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ, അതായത് ആരോഗ്യപരം ആരോഗ്യമില്ലാത്തൊരവസ്ഥ, പുറത്തു നിന്നൊരാൾക്ക് നോക്കിയാൽ അവനൊരു കുഴപ്പമില്ല, തണ്ടും തടിയും ഉണ്ടെന്ന് പറയും. പക്ഷേ നമ്മൾക്ക് ശരീരം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ മാനസികമായി വളരെ തകർന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അവസ്ഥയൊക്കെ നീങ്ങുന്ന ഒരു സമയമാണ്. പേരും പ്രശസ്തിയും ഐശ്വര്യവും വർദ്ധിക്കുന്ന സമയമാണ്. ഭൂമി, വസ്തു, വാഹനങ്ങൾ ഇവയൊക്കെയും നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്ന, ആഗ്രഹിച്ചതൊക്കെ ചെറിയ ചെറിയ അളവിലുള്ള കാര്യങ്ങൾ പലതും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. വലിയ ആഗ്രഹങ്ങളൊന്നുമല്ല എങ്കിൽ പോലും അതൊക്കെ നിങ്ങൾക്ക് കൈപ്പിടിയിൽ നിങ്ങൾക്കിനി ഒതുക്കാൻ കഴിയുന്ന, വലിയ ആഗ്രഹമാകട്ടെ ചെറുതാകട്ടെ ഏതും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബർ മൂന്ന് മുതൽ തുടങ്ങിയിരിക്കുന്നത്.
അടുത്ത നക്ഷത്രം രേവതിയാണ്. ഐശ്വര്യത്തിൻ്റെ ദിനങ്ങളാണ് ഈ കേന്ദ്ര ത്രികോണ രാജയോഗം നിങ്ങൾക്കായി നൽകിയിരിക്കുന്നത്. ശത്രുക്കളെല്ലാം നിങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കുകയും ശത്രുക്കളില്ലാതാകുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. നേട്ടങ്ങളുടെ അല്ലെങ്കിൽ വിജയത്തിൻ്റെ പാതയിലേക്കാണ് നിങ്ങൾ ഇനി കടക്കാൻ പോകുന്നത്. പ്രവർത്തന വിജയം, ഏത് പ്രവൃത്തി ചെയ്താലും അതിലൊരു വിജയം കണ്ടെത്താൻ സാധിക്കാത്ത അവസ്ഥയിലൂടെ കടന്നുപോയതാണ്. പക്ഷേ ഇനി എന്ത് ചെയ്താലും അത് വിജയത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുകയും ഐശ്വര്യവും വർദ്ധിക്കുകയും. രോഗങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് രോഗങ്ങളുണ്ട്. അത് മാനസികമായിട്ടുള്ള വിഷമങ്ങളും വ്യതകളും അങ്ങനെ അങ്ങനെ പല രോഗങ്ങൾക്കും മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെയുണ്ട്. ആ രോഗങ്ങളിൽ നിന്നൊക്കെയും ഒരു മുക്തി നേടാൻ കഴിയുന്ന സമയമാണ്. മക്കളുടെ സന്തോഷം, മക്കളുടെ അഭിവൃദ്ധി, മക്കൾക്ക് പ്രശസ്തി ലഭിക്കുന്നതൊക്കെ കണ്ട് സന്തോഷിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഉണ്ടാകുന്ന ഒരു സമയമാണിപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. കുടുംബത്തിൽ സൗഖ്യവും ഐശ്വര്യവും ഒക്കെയും വർദ്ധിക്കുന്ന ഒരു സമയമാണ് രേവതി നക്ഷത്രക്കാർക്കും തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് ഈ ഒക്ടോബർ മൂന്ന് മുതൽ കേന്ദ്ര ത്രികോണ രാജയോഗം ശുക്രൻ്റെ അനുഗ്രഹത്താൽ വന്നു ഭവിച്ചിരിക്കുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ്.